2 പെഗ് കഴിച്ചാൽ മാത്രമേ എനിക്ക് കുറച്ചു പേരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനുള്ള ധൈര്യം കിട്ടത്തുള്ളൂ. ഒരു വ്യക്തിയുടെ അറിവോ സമ്മതമോ കൂടാതെ മദ്യപാനത്തിൽ നിന്ന് വിമുക്തി നേടിക്കാം. ആളറിയാതെ മദ്യപാനം നിർത്താം. നിങ്ങളിൽ ചിലരെങ്കിലും ഈ പത്രപരസ്യം കണ്ടിട്ടുണ്ടാകാം. ഒരു വ്യക്തിയുടെ അറിവോ സമ്മതമോ കൂടാതെ അയാളെ നിർബന്ധിച്ച് ചികിത്സിച്ച് മദ്യപാനത്തിൽ നിന്ന് വിമുക്തി നേടിക്കാം എന്ന തെറ്റിദ്ധാരണ പലപ്പോഴും നമ്മുടെ നാട്ടിൽ കണ്ടുവരാറുണ്ട്. ഒരു വ്യക്തി എന്തുകൊണ്ട് സ്ഥിരമായി മദ്യം ഉപയോഗിക്കുന്നു, എങ്ങനെ അയാൾ മദ്യപാന രോഗത്തിന് അടിമയായി എന്നതിൻ്റെ കാരണങ്ങൾ കണ്ടുപിടിച്ച് വേണം വ്യക്തമായി ചികിത്സ മുൻപോട്ട് കൊണ്ടുപോകാൻ. നിങ്ങൾ കേട്ടിട്ടുണ്ടാകാം, 2 പെഗ് കഴിച്ചാൽ മാത്രമേ എനിക്ക് കുറച്ച് പേരുടെ മുമ്പിൽ നിന്ന് സംസാരിക്കാനുള്ള ധൈര്യം കിട്ടത്തുള്ളൂ, കുറച്ച് മദ്യം കഴിച്ചാൽ മാത്രമേ എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മീറ്റിങ്ങിൽ പോകുവാനും ഡിസിഷൻസ് എടുക്കുവാനും അത് പറയുവാനും സാധിക്കുന്നുള്ളൂ. ഇത് പലപ്പോഴും സോഷ്യൽ ആങ്സൈറ്റി ഡിസോർഡറിൻ്റെ ലക്ഷണങ്ങളാകാം. അതിനെ മദ്യം വെച്ച് മാസ്ക് ചെയ്യാനാകും പലപ്പോഴും ആ വ്യക്തി ശ്രമിക്കുന്നത്. തുടക്കത്തിൽ അതൊരു രക്ഷ എന്നുള്ള രീതിയിൽ ആൾ അവലംബിക്കുകയും എന്നാൽ തുടർന്ന് അതൊരു ഹാബിറ്റായി മാറുകയും ചെയ്യുന്നു. അതേപോലെ വിഷാദാവസ്ഥ, ഡിപ്രഷൻ അഥവാ വിഷാദാവസ്ഥയിൽ ഉറക്കം കിട്ടാതെ വരുന്നു, മനസ്സ് വളരെ ഡൗണായിരിക്കുന്നു. മദ്യം കഴിക്കുന്ന കുറച്ച് സമയത്തേക്ക് ആളുടെ തലച്ചോറ് വളരെ ആക്റ്റീവാകുകയും സംസാരിക്കാനും കഴിയുന്നു. എന്നാൽ മദ്യപാനത്തിന് ശേഷം ഇത് കൂടുതലായി മോശമാകുകയും ഉറക്കം നഷ്ടപ്പെടുകയും വരുന്നു. അപ്പോൾ വീണ്ടും മദ്യം കുടിക്കുകയും ഇതൊരു വിഷ്യസ് സർക്കിളായി ട്രാൻസ്ഫോം ചെയ്യുകയും ചെയ്യപ്പെടുന്നു. അതേപോലെ ഇത് ജസ്റ്റ് ഒരു ഫണ്ണിന് വേണ്ടി തുടങ്ങുന്നു, എന്നാൽ കാലക്രമേണ അതൊരു ഹാബിറ്റായി മാറുകയും ഉറക്കവും ദൈനംദിന ജീവിതത്തിലെ ബാക്കിയുള്ള കാര്യങ്ങളെയും എല്ലാം അവഗണിച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും മദ്യത്തിൻ്റെ അടിമയാകുന്ന ഒരവസ്ഥയും ചില വ്യക്തികളിൽ കണ്ടുവരുന്നു. തീർച്ചയായും ഒരു ഡോക്ടറുടെയും ഒരു സൈക്കോളജിസ്റ്റിൻ്റെയും ഫാമിലിയുടെയും ഇതിലൊക്കെ ഉപരി ആ വ്യക്തിയുടെയും ഒരു കോപ്പറേഷനും ഒരു ടീം എഫേർട്ടും കൊണ്ട് മാത്രമേ നമുക്കൊരു വ്യക്തിയെ ആൽക്കഹോൾ ഡിപ്പെൻഡൻസ് സിൻഡ്രോം എന്ന അവസ്ഥയിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കുകയുള്ളൂ.